ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ്.
Yeah
Benz L C U Walter
Walter L C
L C യുലേക്ക് നമ്മുടെ നിവിൻ പോളി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആവേശവും ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
പക്ഷെ ആ സന്തോഷം അതിൻ്റെ പ്രൊമോ വന്നപ്പോൾ പോയി. നിനക്ക് പോയില്ലേ?
പോയി.
പേടിയാണ് ഇപ്പോൾ ഉള്ളിലുള്ളത്. നന്നായി വന്നാൽ മതിയായിരുന്നു എന്നുള്ളതാണ് പ്രതീക്ഷ, അല്ല പ്രാർത്ഥന. പക്ഷേ ആ പ്രതീക്ഷ ഇല്ല കേട്ടോ, പകുതിയോളം ഇല്ല.
എന്താകും എന്നുള്ളത് ഓർക്കുമ്പോഴേ
ഇനി അത്ഭുതങ്ങൾ സംഭവിക്കണം. എന്തായാലും ഒരുപാട് ആൾക്കാർ നമ്മളതിൻ്റെ റിയാക്ഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾ ശരിയായ രീതിയിലൊന്ന് കണ്ടു നോക്ക്, അത് അൾട്ടർ ഈഗോ ആണ്, അതുപോലെ ഡ്യുവൽ പേഴ്സണാലിറ്റി സിൻഡ്രോം, അതായത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതാണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അതിനൊരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഹിഡൻ ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരോട് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത് ചെയ്യേണ്ടത് നിവിൻ പോളിയല്ലേ, ഇത് ചെയ്യണ്ടേ?
അത്രേ ഉള്ളൂ.
അത് ആൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ആ കാണിച്ചിരിക്കുന്ന സംഭവം എന്തൊക്കെയാണെങ്കിലും അൾട്ടർ ഈഗോ ആണെങ്കിൽ അങ്ങനെ, ഡബിൾ പേഴ്സണാലിറ്റി ആണെങ്കിൽ അങ്ങനെ, അത് ആൾക്ക് ശരിയായ രീതിയിൽ പൊന്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിപ്രായം.
ഇത് പേടിയുണ്ട്
പറ്റിയിട്ടില്ല. റിച്ചി പോ റിച്ചി പോലെയൊക്കെ ആകുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
സത്യമായിട്ടും.
അത് ലാംഗ്വേജ് ആയാലും ആളുടെ, അതായത് ഒന്ന് സ്ലാങ്, പിന്നെ ലാംഗ്വേജ്, ആളേത് എന്ത് രീതിയിൽ പറയുമ്പോഴും ലാംഗ്വേജ് മലയാളം തന്നെ വരുന്നത് പോലെ.
അതാണ് ആള് തമിഴ് ഡെലിവറി ചെയ്യുമ്പോഴും മലയാളം പറയുന്ന ആ ഒരു മുഖത്ത് അത് തന്നെ, അങ്ങനത്തെ എക്സ്പ്രഷൻസ് അതൊക്കെ തന്നെ വന്നിട്ടുള്ളത്.
ആ അതെ അതെ. പിന്നെ പിൻ അതെ, അപ്പോൾ ആ ലാംഗ്വേജ്, പിന്നെ അതുപോലെ ബോഡി ലാംഗ്വേജ്, അതും ശരിയല്ല.
സത്യം.
എന്തായാലും ഇതിൻ്റെ ട്രോൾ വീഡിയോ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് ആ രണ്ട് ട്രോൾ വീഡിയോ ഉണ്ട്.
രണ്ടെണ്ണോ?
ഒന്ന് ലൂസി ബോയ് എഡിറ്റ്സ് ചെയ്തതാണ്, അത് കാണാം നമുക്ക്.
ഓക്കെ, റെഡി.
നേരം രണ്ട് വിധത്തിലാണ്. ഒന്ന് നല്ല നേരം, പിന്നെ ചീത്ത നേരം.
നിവിൻ പോളിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടൻ കോമഡിയാണ് സിനിമയ്ക്കകത്ത്.
എനിക്ക് ഈ സിനിമ കണ്ട് ചിരിക്കാനും തോന്നിയില്ല, പിന്നെ ഇറങ്ങി ഓടാനും തോന്നിയില്ല.
സമീപകാല സിനിമകളിലെ തുടർ പരാജയം നിവിൻ പോളി എന്ന നടനെ പിന്നോട്ട്
അത് സാറ്റർഡേ നൈറ്റിന്റെ അല്ലടാ.
ഏതായിരുന്നു?
വലിച്ചു.
നിവിൻ പോളി എന്ന് പറഞ്ഞ ആക്ടറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കുറെ കാലമായിട്ട് ഹിറ്റുകളൊന്നുമില്ല.
നീയും ശക്തമായിട്ട് തിരിച്ചു വരും. നിവിനാണല്ലോ, തിരിച്ചു വരും.
ചീത്ത നേരത്തിന് ശേഷം നല്ല നേരം വരും.
Who Walter.
ആ ഇതുവരെ സെറ്റായിരുന്നു അല്ലേ?
എന്തായാലും ബീജം വേറെ ലെവലാണ്.
ஹெல்மெட்டுக்குள்ள இருக்க தலையை சும்மா வெட்டுற மாதிரி கசக்க கசக்குன்னு வெட்டி கொல்ல போறது.
എങ്ങനെ ഉണ്ടെന്നൊക്കെ ഇനി ദൈവത്തിന് മാത്രം അറിയാം.
ഇതെന്റെ അവസാനത്തെ കച്ചത്തുരുമ്പാണ്. ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
Dirty mind, beautiful heart, deadly combination. Love you Walter.
Love you baby എന്നൊക്കെ പറഞ്ഞു.
ഈ വീഡിയോ കണ്ടിട്ട് നമുക്കിത് വിലയിരുത്താൻ പറ്റൂല, അത് വേറൊരു സത്യമാണ്.
പ്രൊമോ പോലെ, അതായത് ഇതൊരു സിനിമന്റെ ആ ഒരു മൂഡൊന്നും ഇതിന് കിട്ടുന്നില്ല. ക്യാരക്ടർ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് കാണിച്ചു തരുന്നുള്ളതേ ഉള്ളൂ.
ആ അതെ,
ഒന്നുകിൽ ഞാനിത് പിടിച്ചു കയറും, രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇതോടെ ഞാൻ ഇല്ലാതാകും.
ഇത് കറക്റ്റ് ജപ്പാനല്ലേ?
അതാ ഞാൻ പറഞ്ഞത്.
Japan made in China, made in India.
ആ
അതന്നെ. അല്ലോ ലാസ്റ്റ് ആ ചിരി അതേപോലെ കൊടുത്തു.
ഓർത്ത ചിരി വരും ആ scene.
Japan made in India.
എനിക്കാണെങ്കിൽ കറക്റ്റ് കണക്ട് ആയത് പുഷ്പരാജുമായിട്ടാ.
Pushparaj correct
first തന്നെ കാണുമ്പോ തന്നെ ആ സീട്ടും വലിച്ച് വലിച്ച ആ പുകേനുള്ളിൽ വരുമ്പോ പുഷ്പ പുഷ്പരാജ് എന്നിങ്ങനെ പറയണം.
കോസ്റ്റ്യൂമും. അതെ, വേറെ ആരോ വേറെ ഏതോ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതേതായിരുന്നു? എന്നിട്ട് നമ്മൾ
ആ മറ്റേ ഇന്ത്യൻ ടൂവിലെ എസ് ജെ സൂര്യ സ്വർണ്ണം ഫുള്ള് ദേഹത്ത് കൂടി ഇട്ടിട്ടൊരു പേരുണ്ടല്ലോ ആ സാധനം.
സത്യടാ, ആ അതും കറക്റ്റാ. അതായത് ഈ ഓർണമെന്റ്സും കാര്യങ്ങളും ആ ഒരു ഗെറ്റപ്പ് ഉണ്ടല്ലോ, അത് പിടിച്ചിരിക്കുന്നത് എസ് ജെ സൂര്യ.
അത് അതെ, താടിയും തലമുടിയും പിടിച്ചത് പുഷ്പരാജ്.
പിന്നെ താടി, തലമുടി, കയ്യിലുള്ള ചില സംഭവങ്ങളൊക്കെ പുഷ്പരാജ്.
പുഷ്പരാജ്
പിന്നെ പല്ലിലുള്ള സ്വർണവും പിന്നെ ചെറിയൊരു മാനറിസങ്ങളൊക്കെ ചെറുതായിട്ട്
അത് ജപ്പാൻ.
ജപ്പാൻ.
എന്താണെങ്കിലും
അടുത്ത ട്രോളുണ്ട്, അർജുൻ ട്രോൾസ്.
ഓക്കെ.
കാണാം.
ഓ കാണാം, രസമല്ലേ കണ്ടിരിക്കാലോ.
നൂറ് ശതമാനം ആവട്ടെ.
ഈശ്വര, സർവ്വതും മംഗളമായി ഭവിക്കണേ.
ഇത് അടിപൊളിയായിരുന്നു. ആ ബ്ലറാക്കിയതുകൊണ്ട്.
ആരാ ബ്ലറാക്കിയോണ്ടല്ലേ
അമ്പട കേമാ സണ്ണിക്കുട്ട.
പ്രൂഫൊക്കെ ചെയ്ത പോലെ
ആ
എല്ലാവരും ഒന്ന് സഹകരിക്കണം. കണ്ടു കഴിഞ്ഞവർ കാണാനുള്ളവർക്ക് അവസരം കൊടുക്കൂ.
അളിയാ, ഇതായിരുന്നു എന്റെ അളിയൻ, എന്റെ പൊന്നളിയാ. കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരിക്കായിരുന്നു അളിയാ.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
വെട്ടിക്കൊണ്ട് വെച്ചേക്കാ.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ, പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേർ ഓരോരോ കാര്യങ്ങൾ കൊള്ളാം മക്കളെ.
ചോറിന്റെ ഇതൊക്കെ ഉണ്ട്.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റട്ടാ?
ചിരിക്കുന്ന ഡബിളിഷ് സാധനങ്ങൾ.
സാധനമൊന്നും അല്ലല്ലോ അത്.
ഹെൽമെட்டுக்குள்ள
இருக்கவன் தலையை சும்மா டிராக்டர் மாதிரி கசக்க கசக்கன்னு வெட்டி கொல்ல போறது யாரு?
സ്വയം
എവിടെയോ എന്തോ ഒരു
കേട്ടാ നമുക്ക് തോന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ?
ആ.
വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
സ്വന്തം പൊങ്ങി നടക്കാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
സ്വന്തം
ഓ, പേര് കേട്ടാ ആരും ഒന്ന് ഞെട്ടിപ്പോവും കേട്ടോ.
നീ കോമാളി,
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
അസലായിട്ടുണ്ടെന്ന് നീ ആൾ കൊള്ളാമല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞാൻ പോകുന്നു. Bye bye.
അല്ലേ?
Super super.
സംഭവം ഇതെന്താണ് എന്നുള്ളതല്ല, ഇതാളെ കൊണ്ട് പറ്റുമോ എന്നുള്ളതാണ്. അതായത് എൽ സി യുവിൻ്റെ ഒരുപാട് ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള വേറെ ലെവൽ കഥാപാത്രങ്ങളുണ്ട്, അതിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റുമോ, അതാണ് ചോദിക്കുന്നത്.
അതിന് പറ്റിയ ഒരു വില്ലനാണോ എന്നുള്ളത് മാത്രമാണ്. എന്തായാലും സിനിമ വരട്ടെ, അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ. ഇപ്പൊ നമുക്കൊന്നും പറയാൻ
ഒന്നും പറയുന്നില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.